ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ പ്രഥമ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് നാളെ തിരിതെളിയും. ഭാഗവതരത്നം ഉഷ അച്ചുണ്ണി ഒറ്റപ്പാലമാണ് യജ്ഞാചാര്യ. നാളെ കാലത്ത് ഗണപതി ഹോമത്തോടെ ആരംഭിക്കുന്ന സപ്താഹയജ്ഞ ചടങ്ങുകളിൽ പറവപ്പ്, വൈകിട്ട് ആചാര്യവരണം, തുടർന്ന് കലവറ നിറയ്ക്കൽ എന്നിവ നടക്കും. ഒന്നാം ദിനമായ തിങ്കളാഴ്ച ആറു മണിക്ക് വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥപൂജ, സമൂഹ പ്രാർത്ഥന എന്നിവ നടക്കും. എല്ലാ ദിവസവും വിശേഷാൽ നിവേദ്യവും ഉണ്ടാകും. ദിവസങ്ങളുടെ പ്രാധാന്യമനുസരിച്ച് പ്രസാദ സമർപ്പണവും മാറും. യജ്ഞത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി യജ്ഞ നടത്തിപ്പ് ഭാരവാഹികൾ അറിയിച്ചു.
അനുബന്ധിച്ചുള്ള ചടങ്ങുകൾ നാളെ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് കൊട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താല എഴുന്നള്ളിപ്പോടുകൂടി മാതൃസമിതിയുടെ നേതൃത്വത്തിലും കുട്ടികളടക്കം നൂറ്റൊന്നിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന താല എഴുന്നള്ളിപ്പോടുകൂടി നമ്മൾ ആചാര്യവരണ സ്വീകരണമാണ്. ഈ സപ്താഹയജ്ഞം ഇവിടെ നടത്തുന്നത് നമ്മുടെ യജ്ഞാചാര്യ ഉഷ അച്ചുണ്ണിയാണ്. അവരോടൊപ്പം രണ്ട് സഹ ആചാര്യന്മാരുമുണ്ട്. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള ആചാര്യവരണത്തിന് ശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് ക്ഷേത്രം തന്ത്രി പനാവൂർ കുട്ടൻ തിരുമേനിയുടെ തിരുമേനി ദീപം തെളിയിക്കുന്നതാണ്. അതിനുശേഷം കുട്ടികളുടെ പ്രാർത്ഥനയും തുടർന്ന് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് മുതലമടയിലെ ചെയർമാൻ സ്വാമി സുനിൽദാസ് ഈ യജ്ഞം ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം.